ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. ഇന്നലത്തെ വീഡിയോ ആണ്, സൺഡേയിലെ വീഡിയോ ആണ്. അപ്പം നമ്മൾ വൈകുന്നേരം ചായ കുടിയൊക്കെ കഴിഞ്ഞാണ് വീഡിയോ എടുത്തു തുടങ്ങി കേട്ടോ. അപ്പം രാവിലെ പള്ളിയിലൊക്കെ പോയിട്ട് വന്നിട്ട് പിന്നെ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അന്നേരം പിന്നെ ഞാൻ ഓർത്തു വൈകുന്നേരം നമുക്ക് എന്തെങ്കിലും sunday ഒരു സ്പെഷ്യൽ കാണുമല്ലോ. നമുക്കന്നേരം ഇന്ന് സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ചിക്കൻ കറി തന്നെയാണ് കേട്ടോ. അന്നേരം കൂടുതലും നമ്മളിവിടെ ചിക്കനാണ് വാങ്ങുന്നത്. അപ്പോൾ ഒരു ചിക്കൻ കറിയൊക്കെ വെച്ച് ഒരു കപ്പയൊക്കെ പുഴുങ്ങാമെന്ന് വിചാരിച്ച് അതങ്ങ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ അവിടെ ഇരുന്നപ്പോഴാണ് നമ്മുടെ തോട്ടിൽ കൂടി ഇങ്ങനെ എന്താണ് താറാവ് കുഞ്ഞുങ്ങളെയും കൊണ്ട് പോകുന്നത് കണ്ടു കേട്ടോ. അതന്നേരം ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമുക്ക് വൈകുന്നേരം ഏത്തയ്ക്കാപ്പവും പിന്നെ ചായയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കുടിച്ച് പിന്നെ നമ്മൾ കുറച്ച് വെള്ളമൊക്കെ അടുപ്പേ വെച്ചിരിക്കുന്നത് എല്ലാവർക്കും കുളിക്കാൻ വേണ്ടിയാണ് കേട്ടോ. കാരണം നല്ല തണുപ്പാണ്, മഴയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മഴയാണ് കേട്ടോ. വെള്ളമൊക്കെ ഇവിടുത്തെ ഇറങ്ങി, പക്ഷേ നമുക്ക് റോഡിൽ നല്ല വെള്ളമാണ്, ഇപ്പോഴും വെള്ളമാണ് കേട്ടോ. അപ്പം ഞാൻ വേണ്ട ചിക്കൻ രാവിലെ ചോറൊക്കെ ഉച്ചയ്ക്ക് നമുക്ക് വെച്ചായിരുന്നു, കറിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരമാണ് ഇന്ന് ചിക്കൻ വാങ്ങിച്ചുകൊണ്ട് വന്നത് കേട്ടോ. അപ്പം ചിക്കൻ വാങ്ങിച്ചുകൊണ്ട് വന്നപ്പം നമുക്ക് കപ്പ വേണമല്ലോ. അന്നേരം കപ്പ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അന്നേരം ഞാൻ കുറച്ച് കപ്പ എടുത്ത് പുഴുങ്ങാമെന്ന് വിചാരിച്ച് കുറച്ച് മല്ലിയിലയൊക്കെ വെള്ളത്തിലോട്ടിട്ടു. അപ്പം ചിക്കൻ കറി വെക്കാൻ വേണ്ടി ഞാനെല്ലാം പുരട്ടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പം നമുക്ക് പെട്ടെന്നൊരു ചിക്കൻ കറിയും വെച്ചൊന്ന് കപ്പയും പുഴുങ്ങാം. അപ്പം രണ്ട് നമ്മുടെ മുളക് പൊടിയൊക്കെ ഒന്ന് തീർന്നിരിക്കുമായിരുന്നു, അതൊക്കെ എടുത്തൊന്ന് ബോട്ടിലാക്കി വെച്ച് എന്തെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കാൻ നോക്കുമ്പോഴാണ് തീർന്നല്ലോ ഇരിപ്പുണ്ടല്ലോ എന്ന് വിചാരിക്കുന്നത് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇടാനുള്ള മടി കൊണ്ട് അവിടെ തന്നെ വെച്ചിരിക്കുമായിരുന്നു. അപ്പം മുളക് പൊടി തീർന്നെന്ന് കണ്ടപ്പോൾ അന്നേരമാണ് എടുത്തിട്ടത് കേട്ടോ. അപ്പോൾ ഈ മഴ സമയമാകുമ്പോൾ നമുക്കെല്ലാവർക്കും ഒരു ജോലി ചെയ്യാനൊക്കെ ഒരു മടിയായിരിക്കും അല്ലേ? അന്നേരം എനിക്കും ചെറിയ മടിയൊക്കെ ഉണ്ട് ജോലി ചെയ്യാൻ കേട്ടോ. പക്ഷേ എന്തോ ചെയ്യാനോ, ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ അല്ലേ? അന്നേരം നല്ല തണുപ്പാണ് ഇപ്പം നമുക്ക്.
ഇവിടെ മഴയായതുകൊണ്ട്. അപ്പോൾ ചൂടുവെള്ളത്തിലാണ് ഞാൻ കൈക്ക് വേദനയൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പം കുളിക്കുന്നത് കേട്ടോ. ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് പ്രത്യേകം ചൂടുവെള്ളത്തിലേ കുളിക്കാമെന്ന്. അപ്പോൾ ഇപ്പം കൈക്ക് വേദനയൊക്കെ നമുക്ക് കുറച്ച് കുറവുണ്ട് കേട്ടോ. ഒത്തിരി പേരെന്നോട് ചോദിക്കുന്നുണ്ട്, ബീന കൈക്ക് വേദനയാണ്. നമ്മുടെ അമ്പരീസ് കിച്ചണൊക്കെ ചോദിക്കുന്നുണ്ട്, ബീന എനിക്കും കൈക്ക് വേദനയാണ്, കൈക്ക് വേദന കുറവുണ്ടോയെന്നൊക്കെ. ഇപ്പം ഈ തണുപ്പ് സമയമൊക്കെ ആകുമ്പോൾ നമുക്കിങ്ങനെ വേദനകളൊക്കെ ഉള്ളവർക്ക് പെട്ടെന്ന് കൂടും കേട്ടോ. അന്നേരം നമ്മൾ കുറച്ച് ചൂടുവെള്ളമൊക്കെ അതിനകത്ത് കുളിക്കുവാണെങ്കിൽ നമുക്ക് അത്രയും ആശ്വാസം കിട്ടും. അപ്പം ഞാൻ അതിന് വേണ്ടിയാണ് വെള്ളം വെച്ചിരിക്കുന്നത് കേട്ടോ. ആദ്യം അത് കത്തി, പിന്നെ അത് കെട്ട് കെട്ട് പോകുന്നതിന് വന്ന് ഊതി ഊതി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ സവാളയൊക്കെ ഒന്ന് വഴണ്ടി വന്നപ്പോഴത്തേനും നമ്മൾ ചിക്കൻ പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തു. അന്നേരം നല്ലൊരു ഇരുട്ട് പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടല്ലേ? അപ്പം ഒരു 7 മണിയൊക്കെ ആയിട്ടുണ്ട് ഇപ്പം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഫോണിൻ്റെ വെട്ടം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് നാളായില്ലേ, 3-4 വർഷമായ ഫോണാണ്. അപ്പം എന്താണേലും അതിൻ്റെ ക്ലാരിറ്റി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മൾ എപ്പോഴും വീഡിയോ എടുക്കുന്നത് ഈ ചൂടത്ത് വെച്ചല്ലേ, നമ്മൾ ഗ്യാസിൻ്റെയും അടുപ്പിൻ്റെയൊക്കെ അടുത്ത് വെച്ചല്ലേ, അതുകൊണ്ടായിരിക്കും കേട്ടോ ഒത്തിരി ക്ലാരിറ്റി കുറഞ്ഞു. അപ്പോൾ എന്താ ചെയ്യുക, ഇപ്പം നമുക്ക് പുതിയ ഫോണൊന്നും മേടിക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ അങ്ങ് പോട്ടെ കേട്ടോ. അന്നേരം നിങ്ങളെല്ലാവരും ഒന്ന് ക്ഷമിക്കുക, വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ എൻ്റെ കൂട്ടുകാർക്ക് വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ എന്താണേലും പറയാം കേട്ടോ. പിന്നെന്താണ്, നമ്മുടെ കുട്ടനാട്ടിലെ വിശേഷങ്ങളൊക്കെ കാണാൻ ഇഷ്ടമുള്ള കുറച്ച് കൂട്ടുകാരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെന്താണ്, പിന്നെ ഇവിടെയൊക്കെ വെള്ളം പൊക്കമായിരുന്നു. ശരി, മുറ്റത്തെ വെള്ളമൊക്കെ എല്ലാ വീടുകളിലും ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. മഴയുണ്ട്. പിന്നെന്താണ്, ഇനിയും വെള്ളം പ്രതീക്ഷിക്കാം കേട്ടോ. മഴയൊക്കെ ഇനിയും കിടക്കുന്നേ ഉള്ളല്ലോ. അങ്ങനെ വേണ്ട നമ്മൾ മല്ലിയിലയൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തു. അപ്പം നമ്മുടെ ചിക്കൻ കറിയൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് മസാലകളൊക്കെ ഞാൻ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പം നമ്മളിങ്ങനെ രാത്രിയായതുകൊണ്ട് അടുത്ത് നിന്ന് ഫോൺ ഞാനിങ്ങനെ ട്രൈപ്പോഡ് വെച്ചല്ല, ചാരി വെച്ചാണ് എടുക്കുന്നത് കേട്ടോ. അതാണ് ഇങ്ങനെ നിങ്ങൾക്ക് വീഡിയോ കാണാൻ പറ്റുന്നത്. അപ്പം എങ്ങനെയെങ്കിലുമൊക്കെ വീഡിയോ എടുത്ത് നിങ്ങളുടെ മുന്നിൽ എത്തിക്കണ്ടേ, അതിനു വേണ്ടി ഞാൻ തല തിരിച്ച് മറിച്ചും ഒക്കെ വെക്കും കേട്ടോ. അന്നേരം നിങ്ങളൊക്കെ ഒന്ന് ക്ഷമിക്കുക. ഇങ്ങനെയൊക്കെ എനിക്ക് നിങ്ങളുടെ മുന്നിൽ വീഡിയോ എത്തിക്കാൻ പറ്റത്തുള്ളൂ. കാരണം നമുക്ക് വീഡിയോ എടുത്തു തരാനൊന്നും ആരുമില്ല കേട്ടോ. മക്കളോടൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, അവരൊന്നും ഇപ്പം വീഡിയോ എടുത്തു തരത്തില്ല കേട്ടോ. അപ്പം എന്നെക്കൊണ്ട് പറ്റുന്ന പോലൊക്കെ ഞാൻ വീഡിയോ എടുത്ത് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാം ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം നമ്മുടെ ചിക്കൻ കറിയൊക്കെ ഇവിടെ റെഡിയായപ്പോൾ ഞാൻ കുറച്ച് തേങ്ങാക്കൊത്തൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം നമ്മൾ ഈ ഇവിടെ ഇറച്ചിക്കറികൾക്കൊക്കെ തേങ്ങാക്കൊത്ത് ഇങ്ങനെ മൂപ്പിച്ചിടും കേട്ടോ. അന്നേരം ഇറച്ചിക്ക് തേങ്ങാക്കൊത്ത് കടിക്കുന്ന ഒരു പ്രത്യേക ടേസ്റ്റല്ലേ. അപ്പം ഈ സമയത്ത് നമ്മുടെ ആദ്യത്തെ ട്രിപ്പ് വെള്ളം അപ്പൂസൊക്കെ കുളിക്കാൻ കൊണ്ടുപോയി കേട്ടോ. എല്ലാവർക്കും മഴയായതുകൊണ്ട് തണുപ്പായതുകൊണ്ട് ചൂടുവെള്ളത്തിൽ കുളിച്ചാൽ മതി. അപ്പം ഞാൻ ചൂടുവെള്ളം വെക്കുമ്പോഴത്തേന് എല്ലാവർക്കും ചൂടുവെള്ളം വേണം കേട്ടോ. അങ്ങനെ ഏതാണ്ട് ഓരോരുത്തർ ഓരോരുത്തർ കൊണ്ടുപോയിട്ട് ഓരോ കലം വെള്ളം പിന്നെ വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ തന്നെ നമ്മുടെ ചിക്കൻ കറിയൊക്കെ തന്നെ റെഡിയായി. ഞാനതിനകത്തേക്ക് കുറച്ച് ഗരം മസാല പൊടിച്ചത് ഇട്ട് കൊടുത്തായിരുന്നു. അന്നേരം വീഡിയോയ്ക്കകത്ത് വന്നിട്ടില്ല കേട്ടോ. അപ്പം നമ്മളെപ്പോഴും വെക്കുന്ന പോലെ തന്നെ തേങ്ങ വറുത്തരച്ചൊന്നുമല്ല, നാടൻ ചിക്കൻ കറി തന്നെയാണ് വെക്കുന്നത് കേട്ടോ. അന്നേരം നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ ഞാൻ വേണ്ട വറുത്തിട്ടിട്ട് നമുക്ക് കുറേ തുണികളുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പോയി ഒന്ന് മടക്കി വെച്ചിട്ട് തിരിച്ച് വന്നു. അപ്പം മഴയാന്ന് പറഞ്ഞാലും നമ്മുടെ തുണികളൊക്കെ നമുക്ക് ഉണക്കിയെടുക്കണമല്ലോ. അപ്പം ഞാനതൊക്കെ ഒന്ന് ചെറിയ ഉച്ച കഴിഞ്ഞപ്പോൾ ചെറിയൊരു വെയിൽ വന്നു. അപ്പോൾ അത് ഒന്ന് ഉണക്കിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അന്നേരം ഇന്ന് തൊട്ട് നമ്മുടെ അപ്പൂസിന് ക്ലാസ് തുടങ്ങി. അപ്പോൾ ഇന്ന് ക്ലാസ്സിന് പോയി കേട്ടോ. അന്നേരം സ്കൂൾ തുറന്നേ പിന്നെ ഞങ്ങൾക്കിവിടെ പഠിത്തമേ ഇല്ലായിരുന്നു. ഇന്ന് തൊട്ടാണ് പോയിരിക്കുന്നത്. അപ്പോൾ തന്നെ നമ്മുടെ ചിക്കൻ കറിക്കകത്തോട്ട് തേങ്ങാക്കൊത്തുമൊക്കെ ഇട്ടു, മല്ലിയിലയൊക്കെ ഇട്ട് കൊടുത്തു. അന്നേരം നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കപ്പ പുഴുങ്ങാനായിട്ട് പൊളിച്ച് കഴുകിയൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. അതൊക്കെ റെഡിയാകുന്നുണ്ട് കേട്ടോ. അന്നേരം നമ്മുടെ ഇന്നത്തെ കപ്പയും ചിക്കനും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് കുളിക്കുക, അങ്ങനെ പ്രാർത്ഥിക്കുക, ഒരുപാട് ജോലികളുണ്ട് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് മുളക് ചമ്മന്തിയൂടെ ഇതിൻ്റെ ഇടയ്ക്കൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഈ കപ്പ പുഴുങ്ങിയതിന് മുളക് ചമ്മന്തി ഒരു പ്രത്യേക ടേസ്റ്റാണ്, കോമ്പിനേഷനാണല്ലേ. അപ്പം ഞാൻ പോയി ഒരു മുളക് ചമ്മന്തി കൂട്ടി ഒരു കപ്പയൊക്കെ ഒന്ന് കടിച്ച് നോക്കി, നല്ല ടേസ്റ്റുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ ഇന്നത്തെ കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു. എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായെന്ന് കരുതുന്നു. കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അന്നേരം ഇനിയൊരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ.